മോമോസ് ഗൈസ് തിരക്കാണ്, വാങ്ങി കൊടുക്കാനൊക്കെ നേരമായി.
ഞാൻ അതിലുണ്ട് എന്നോട്
സപ്പോട്ട ജ്യൂസാണ്.
അപ്പൊ ഗൈസ്, നമ്മളുടെ ജ്യൂസ് അടിക്കാനുള്ള സെറ്റപ്പാണ് ഇവിടെ കാണുന്നത്.
വലിയ പണിയാണ്. ആ എന്നായിക്കോട്ടെ, ഇനി മുതൽ ഞാൻ എഡിറ്റും ചെയ്യൂല, നോക്കാം.
പിന്നെ അവിടെ നാരങ്ങള കളിക്കുന്നുണ്ട് ഗൈസ്. വെറൈറ്റി മോമോസ് ഉണ്ട് ഗൈസ്.
നമ്മളെ പള്ള അറിയാം.
രണ്ട് ജ്യൂസ്.
ആ നാരങ്ങ തന്നെ ഉള്ളു.
ഞാൻ അടിച്ചത്
ഇത് കുഴപ്പമില്ല, രണ്ടും ഒരേ.
വാങ്ങാൻ കൊടുക്കണേ. എടി വേഗം വാരി കാണിക്കല്ലേ. തട്ടലിട്ട ജ്യൂസാണ് ജ്യൂസാണ്. ഞാൻ തരിപ്പ നിന്നാ സാധനം ഇവിടെ ഗൈസ്. അപ്പൊ നമുക്ക് നോമ്പ് തുറക്കാനായി. എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അവിടെ നിങ്ങൾ എടുത്തോ.
നാളെ കളി അടുപ്പിക്കണം.
അതാ തിന്നല്ലേ ആരും. നമ്മള് പള്ളിക്കത്ത് വാങ്ങി കൊടുത്താൽ മാത്രം.
കിട്ടുന്നുണ്ട് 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 കിട്ടുന്നുണ്ട്.
കാണിക്കാം.
വീഡിയോ ആക്കിക്കണോ?
ഏതാ സമൂസ ഉണ്ട്?
കത്തിലേറ്റ് ആണോ?
തള്ളി മറി. വായന്റെലയില് മന്തി വെച്ച് വിളമ്പണേ.
ഇതൊന്നാണ്ട് വെച്ചാ
കാഫിയ ചെമ്പട്ടി കൊട്ട്.
നാഫിയാത്താ എടാ വിസാനേച്ച അവിടെ
ഇതാ വെള്ളം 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 ഒഴിച്ചു കൊടുക്കേ.
അവിടെ ചങ്കി കുടുങ്ങിക്കണായിരിക്കോ? വ്യാപക്കാണോന്നൊരു ഡ്യൂട്ടുണ്ട്.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മളെ നോമ്പ് തുറയണെന്ന് അവസാനിച്ച്
ഞങ്ങൾ മന്തി തിന്നാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണോ?
എനിക്ക് വാരത്തരും ഗായ്സ് ഇവള്.
ഞാൻ വരുന്നത്. ഇജ്ജ് തിന്നൂടാ, എനിക്കുള്ളത് തിന്നണം.
അടിപൊളി മന്തി ഗൈസ്. ഞങ്ങള് ഫുൾ സ്പെഷ്യലാണ്. കാരണം വെച്ചാല് വെറൈറ്റി, എല്ലാരെക്കാട്ടും വെറൈറ്റി ആക്കിയ ഞങ്ങള്.
എനിക്ക് ലെഗ് പീസ് കിട്ടിയിട്ടില്ല, ഞാൻ കരയും. ആ നാഫിയാക്ക് കിട്ടും.
എല്ലാരും പ്ലേറ്റിലാണ് ചോറുന്നത്, ഞങ്ങള് വായിന്റെ ഇലയിലാണ് തിന്നണത്. ആ ഒരു നാച്ചുറൽസ് നമുക്ക് കണ്ട് കിട്ടും. I think ആ ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടും.
ചെറിയ ചെറിയ
അതാണ് ഞങ്ങൾ വായിലാക്കിയത്.
വായന്തലന്റെ ആ ഒരു ഇത് അമ്മക്കണ്ട് കിട്ടും അത്ര.
അതെ അതെ, അത് ഞങ്ങളെ കേരളത്തിലത്തെ ഒരു പ്രത്യേകതയാണ് വായിന്റെ ഇലയിൽ തിന്നണത്.
ഇങ്ങനെ മന്തി വായന്തലയിൽ കഴിച്ചവരൊക്കെ കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
കമന്റ് ചെയ്യുക. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അടിപൊളി സാധനം,
ആ എന്റെ മോളെ
അതന്നെ മോളെ.
കിണ്ണം കച്ച സാധനം.
ഓ എവിടെ കാച്ചി?
പൊളി.
കിണ്ണ കാച്ചി.
അതില്ല, ചോറ് തിന്നു. ആ മുല്ല പറയ, എങ്ങനെയുണ്ട് ഞങ്ങളെ മന്തി?
മുല്ലക്കത് ഫുള്ള് പോവൂലത്ര.
മുല്ല ഒക്കെ തിന്നു, ടേസ്റ്റ് കൊണ്ട് മുല്ല ഈ ഫുഡ് ഫുള്ള് തിന്നു.
അതിന്റെ അടുത്തിരിക്കുന്ന വ്യക്തി എജല്ല. ഞങ്ങക്ക് ചിക്കൻ കിട്ടിയില്ല.
ആണ്. പെർക്ക്.
പെറുക്ക് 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 പെറുക്ക്. ആന്റെ വാവ മതിയാക്കിയ ആന്റെ ആ
അത് ഓളതല്ലേ കൊടു. നമ്മളെ ആടുമന്തി എങ്ങനെയുണ്ട്? അവൻ വയസ്സായ കുട്ടിയാണ്, കാല് നീട്ടിരുന്ന് ചോറിനാണ്. 95 വയസ്സായി. പരിക്കോ.
എന്റെ കൈ എവിടെ പോട്ടെ.
എന്നാലും ഇതില് ബിലാലും പടിയാണ്.
അതന്നെ അവന്റെ വർത്താനോ.